India Pakistan മത്സരം ഇപ്പോഴും ക്രിക്കറ്റ് ലോകത്ത് ചൂടേറിയ ചർച്ചാ വിഷയമാണ്. രാഷ്ട്രീയ കാരണങ്ങൾ കൂടാതെ പാകിസ്ഥാൻ താരങ്ങളും മുൻ താരങ്ങളും ഇന്ത്യക്കെതിരെ നടത്തുന്ന പ്രസ്താവനകളും ചർച്ചയാകാറുണ്ട്. പാക് താരങ്ങൾ എത്രയൊക്കെ വെല്ലുവിളിച്ചാലും അന്താരാഷ്ട്ര ക്രിക്കറ്റ് വേദികളിൽ ഇന്ത്യ എന്നും പാകിസ്ഥാനെതിരെ മുൻതൂക്കം നേടാറുണ്ട്. ഇന്നലെ ഏഷ്യ കപ്പിലും അത് സംഭവിച്ചു. ഏഴ് വിക്കറ്റിന്റെ ഗംഭീര വിജയമാണ് ഇന്ത്യ ഇന്നലെ നേടിയത്. വെല്ലുവിളികൾക്ക് കുറവില്ലെങ്കിലും ഇന്നലെ മത്സരത്തിൽ യാതൊരു രീതിയിലും മുൻതൂക്കം നേടാൻ പാകിസ്ഥാന് സാധിച്ചിരുന്നില്ല. ഇന്ത്യയുടെ മൃഗീയ ആധിപത്യം തന്നെയായിരുന്നു മത്സരത്തിൽ. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാന് ആദ്യ ബോളിൽ തന്നെ വിക്കറ്റ് നഷ്ടമായി. പാണ്ഡ്യയും ബുംറയും കുൽദീപുമൊക്കെ നിരന്തരം വിക്കറ്റ് വീഴ്ത്തി പാകിസ്ഥാന് തലവേദന സൃഷ്ടിച്ചു. ഒടുവിൽ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് എടുക്കാനേ പാകിസ്ഥാന് സാധിച്ചുള്ളൂ. വാലറ്റത്തിൽ ഷഹീൻ അഫ്രീദി മുപ്പത്തിമൂന്ന് റൺസ് നേടിയില്ല എങ്കിൽ പാക് പടയുടെ അവസ്ഥ ഇതിലും ദയനീയമായേനെ. മറുഭാഗത്ത് ഇന്ത്യ ആവട്ടെ തുടക്കത്തിലെ പാക് ബോളർമാർക്ക് നേരെ ആധിപത്യം നേടി. നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യക്കായി അഭിഷേക് ശർമ്മ ഷഹീൻ ഷാ അഫ്രീദിയുടെ ആദ്യ പന്ത് തന്നെ ഫ്രണ്ട് ഫുട്ടിലിറങ്ങി ബൗണ്ടറി കടത്തിയാണ് തുടങ്ങിയത്. അഫ്രീദിയുടെ ആദ്യ ഓവറിൽ പന്ത്രണ്ട് റൺസ് അടിച്ച അഭിഷേകിന് പിന്നാലെ സയീം അയൂബിന്റെ രണ്ടാം ഓവറിൽ തുടർച്ചയായി രണ്ട് ബൗണ്ടറികൾ നേടി ശുഭ്മാൻ ഗിൽ തുടക്കം ഗംഭീരമാക്കി. ഒടുവിൽ ഏഴ് വിക്കറ്റും ഇരുപത്തിയഞ്ച് പന്തുകളും ബാക്കി നിൽക്കെ ഇന്ത്യ വിജയം നേടുകയും സൂപ്പർ ഫോർ ഉറപ്പാക്കുകയും ചെയ്തു.